അയോധ്യ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ശ്രീരാമ വിഗ്രഹം പൂർണ്ണമായി. പൂർണ്ണ വിഗ്രഹത്തിന്റെ ചിത്രങ്ങൾ അയോധ്യ ട്രസ്റ്റ് അയച്ചു തന്നിരിക്കുകയാണ്. ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വാർത്തയ്ക്കൊപ്പം പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. തിങ്കളാഴ്ച നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് അയോധ്യ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ശ്രീരാമ വിഗ്രഹത്തിന്റെ പൂർണ്ണ ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. ഇതോടെ ഇപ്പോൾ എല്ലാ ഭക്തർക്കും തന്നെ ദർശിക്കാൻ സാധിക്കും. വിഗ്രഹത്തിൽ ശ്രീരാമനെ 5 വയസ്സുള്ള കുട്ടിയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സ്വർണ്ണ അമ്പും വില്ലും കയ്യിലുണ്ട്. വിഗ്രഹത്തിൽ ശ്രീരാമനെ 5 വയസ്സുള്ള കുട്ടിയായി ചിത്രീകരിച്ചിരിക്കുന്നു. സ്വർണ്ണ അമ്പും വില്ലും പിടിച്ചു നിൽക്കുന്ന ഭാവത്തിലാണ് ശ്രീരാമൻ. മൈസൂരു ആസ്ഥാനമായുള്ള ആർട്ടിസ്റ്റ് അരുൺ യോഗിരാജ് നിർമ്മിച്ച 51 ഇഞ്ച് വിഗ്രഹം കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിരവധി ടെസ്റ്റുകൾ നടത്തിയ ശേഷമാണ് വിഗ്രഹത്തിന് ഉപയോഗിച്ച കരിമ്പാറ കണ്ടെത്തിയത്. എണ്ണയും നെയ്യും പാലും മറ്റ് ദ്രവ്യങ്ങൾക്കും കല്ലിന്റെ പഴക്കത്തെ സ്പർശിക്കാനാവില്ല. ലോകമുള്ള കാലമത്രയും ഈ വിഗ്രഹം നിലനിൽക്കും. വിഗ്രഹത്തിന്റെ കണ്ണുകൾ മാത്രം മൂടിയ മറ്റൊരു ചിത്രം ഇന്ന് രാവിലെ പുറത്തു വന്നിരുന്നു. ദേവന്റെ മുഖവും സ്വർണ്ണ വില്ലും അമ്പും കാണിക്കുന്ന പൂർണ്ണരൂപം ഉച്ച കഴിഞ്ഞാണ് അനാവരണം ചെയ്തത്. താന്ത്രിക വിധി പ്രകാരമായിരുന്നു കർമ്മങ്ങൾ നടന്നത്. ട്രസ്റ്റ് അധികാരികൾ ഇതിനായി നേതൃത്വം നൽകി. എന്നാൽ ചടങ്ങ് രഹസ്യമായിരുന്നു. വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. UP ഉപമുഖ്യമന്ത്രിയും മന്ത്രിമാരും അയോധ്യയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിൽ രാംലല്ല സ്ഥാപിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളും മെഡിക്കൽ സൗകര്യങ്ങളും മരുന്നുകളും ഉൾപ്പെടെ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്ന് ഉപമുഖ്യമന്ത്രി വ്യക്തമാക്കി. തിങ്കളാഴ്ച അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരും മറ്റ് നിരവധി പ്രമുഖരും പങ്കെടുക്കും. 100ഓളം രാജ്യങ്ങളിലെ പ്രതിനിധിമാർ എത്തും. 100 രാജ്യങ്ങളിലേക്ക് ഇതോടെ അയോധ്യയുടെയും ഹിന്ദുമതത്തിന്റെയും വലിയ സന്ദേശവും കൂടിയെത്തും. ജനുവരി 12-ന് ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾ ആരംഭിച്ചു. ജനുവരി 22-ന് പ്രധാനമന്ത്രി മോദി പ്രാൺ പ്രതിഷ്ഠയുടെ പൂജ നിർവഹിക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ലക്ഷ്മികാന്ത് ദീക്ഷിത്തിന്റെ നേതൃത്വത്തിലുള്ള കാർമ്മിമാരുടെ സംഘം പ്രാണപ്രതിഷ്ഠയുടെ പ്രധാന ചടങ്ങുകൾ നിർവഹിക്കും. പ്രതിഷ്ഠ ചടങ്ങിന്റെ ഭാഗമായി 2 ദിവസങ്ങളിലായി ക്ഷേത്ര ഭാരവാഹികൾ സമ്പൂർണ്ണ വിഗ്രഹം അനാച്ഛാദനം ചെയ്തു. വ്യാഴാഴ്ച വിഗ്രഹം ശ്രീകോവിലിനുള്ളിൽ സ്ഥാപിക്കുന്നതിന്റെ ഫോട്ടോകൾ പുറത്തു വന്നിരുന്നു എങ്കിലും അത് തുണി കൊണ്ട് മറച്ച നിലയിലായിരുന്നു. ഇപ്പോൾ മുഖവും കണ്ണുകളും കെട്ടിയ തുണികൾ അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. ഭഗവാൻ രാമൻ കണ്ണുകൾ തുറന്നു. ഇനി വിഗ്രഹത്തിലേക്ക് പ്രാണപ്രതിഷ്ഠയാണ്. ഇതോടെ വിഗ്രഹത്തിന് ജീവൻ തുടിക്കുമെന്നാണ് ഹിന്ദു വിശ്വാസം. പ്രാണൻ നൽകിക്കഴിഞ്ഞാൽ പിന്നെ അത് ശിലയല്ല, ഭഗവാന്റെ ജീവൻ തുടിക്കുന്ന ശരീരമാണ്. ഈ പ്രാണൻ നൽകുന്നത് നരേന്ദ്രമോദിയുമാണ്. അതിനാൽ തന്നെ ആഗോള ഹിന്ദു വിശ്വാസത്തിന്റെ തലസ്ഥാനമായ അയോധ്യയിൽ ലോകമുള്ള കാലമത്രയും പെരുമാൾ അവതാരം എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ പേരും തിളങ്ങി നിൽക്കും. എത്ര നൂറ്റാണ്ടും ആയിരക്കണക്കിന് വർഷം കഴിഞ്ഞാലും രാമനൊപ്പം തിളങ്ങി നിൽക്കുന്ന ഒരേ ഒരു പേര് നരേന്ദ്രമോദിയുടേതായിരിക്കും. ഏറ്റവും വലിപ്പമേറിയതും മനോഹരവുമായ ശ്രീരാമ വിഗ്രഹം കാണണമെങ്കിൽ ഇനി അയോധ്യയിൽ പോകണം. കറുത്ത കല്ലിൽ നിർമ്മിച്ച വിഗ്രഹം ലോകത്തിലെ ഏറ്റവും വലിപ്പമേറിയതും മനോഹരവുമായ ശ്രീരാമ വിഗ്രഹമാണ്. കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്നതാണ് ഈ വിഗ്രഹം. 3 തരം കല്ലുകൾ ഉപയോഗിച്ച 3 വിഗ്രഹങ്ങളാണ് അയോധ്യയ്ക്ക് വേണ്ടി നിർമ്മിച്ചത്. ഇതിൽ ഏറ്റവും മികച്ചത് ഗർഭഗൃഹത്തിലും ബാക്കിയുള്ളവ മറ്റൊരു ക്ഷേത്രത്തിലും സ്ഥാപിക്കും. കർണാടകയിലെ കാർക്കള രേഖാചിത്രം അടിസ്ഥാനമാക്കിയാണ് വിഗ്രഹം നിർമ്മിച്ചത്. 3 ശില്പികളുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ശില്പനിർമ്മാണത്തിൽ ഏർപ്പെട്ടത്.
മൂന്ന് വ്യത്യസ്ത കല്ലുകൾ ഉപയോഗിച്ച് വളരെ കൃത്യതയോടെയും സൂക്ഷ്മതയോടെയുമാണ് ഇവർ വിഗ്രഹ നിർമ്മാണം നടത്തിയത്. ശ്രീരാമക്ഷേത്രം സജീവമാകുന്നതോടെ പുതിയൊരു ചൈതന്യ പ്രവാഹം അയോധ്യ കേന്ദ്രീകരിച്ച് ലോകമെങ്ങും പ്രസരിക്കാൻ ആരംഭിക്കും. അത് സനാതന ധർമ്മത്തിന് നവജീവൻ പകരും. എന്നാൽ ഏതൊരു പ്രവാഹത്തിന്റെയും കാര്യത്തിൽ എന്ന പോലെ ആ ഊർജം സ്വീകരിച്ച് ലോകമെങ്ങും എത്തിക്കുന്നതിനു വേണ്ട ചാനലുകൾ കൃത്യമായി ബന്ധിപ്പിച്ച് തയ്യാറാക്കേണ്ടതുണ്ട്. ഭക്തിഭാവനയോടെ രാമനെ സ്മരിക്കുന്ന കോടാനുകോടി മനുഷ്യരുടെ ഹൃദയങ്ങൾ കോർത്തിണക്കിയതാണ് ആ ചാനൽ. അയോധ്യയിലെ സിംഹാസനത്തിൽ പ്രതിഷ്ഠിതനാവാൻ പോകുന്ന രാമന്റെ ചൈതന്യം ഏറ്റുവാങ്ങാൻ നമ്മൾ ഓരോരുത്തരും ഹൃദയത്തിൽ രാമഭക്തിയുടെ നെയ്വിളക്കുകൾ ജ്വലിപ്പിക്കേണ്ട സമയം സമാഗതമായിരിക്കുന്നു. മഹാക്ഷേത്രങ്ങളിലേക്കോ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കോ പോകുമ്പോൾ അവിടുത്തെ ചൈതന്യം പൂർണ്ണമായി സ്വീകരിക്കാൻ നമ്മൾ സ്വയം ഒരുങ്ങേണ്ടതുണ്ട്. ഇത് അനുഭവസിദ്ധമായ സംഗതിയാണ്. അത്തരമൊരു അനുഭവത്തിലേക്കാണ് ഇപ്പോൾ ഓരോ ഭാരതീയരും ഈ പ്രാണപ്രതിഷ്ഠയിലൂടെ, അയോധ്യ ക്ഷേത്രം തുറക്കുന്നതിലൂടെ പോകുന്നത്. News desk Karma News.